എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റവയും മൈദയും വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ണിയപ്പം ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ കൂട്ടുകാരെ. ഓണമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ദേ ഇതിന് ഒരു കപ്പ് റവ നമ്മൾ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേ തേങ്ങാക്കൊത്ത് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ, അതായത് അരമുറി തേങ്ങയുടെ പകുതിയാണ്. എന്താ വെച്ചാൽ ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അത്രയും എടുത്ത് ദേ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് മൈദാ മാവെടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദേ 3 കഷണം ശർക്കരയുണ്ട്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ശർക്കര ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിന് ഒരു 2 കപ്പ് വെള്ളമോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ ഇതേ നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ചൊന്ന് നല്ല പാണിയായിട്ട് വരട്ടെ. 2 പാളയത്തോടെ പഴം എടുത്തിട്ടുണ്ട്. നമുക്കിത് പൊളിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് എടുത്തുകൊണ്ട് വരാം. നമ്മുടെ ശർക്കര എല്ലാം ഉരുവി ഇനി ഒരു ചെറിയൊരു കഷ്ണമേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ അത്തമാണ് കൂട്ടുകാരെ. എല്ലാവരും നമ്മുടെ മലയാളികളെല്ലാം ഓണമൊരുക്കിൻ്റെയും അത്തപ്പൂക്കളം ഇടുന്നതിൻ്റെയും ഒക്കെ തിരക്കിലായിരിക്കും അല്ലേ. നാട്ടിലായിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള പൂവൊക്കെ പറിച്ച് ഞങ്ങളും അത്തപ്പൂവൊക്കെ ഇടുമായിരുന്നു. ഇവിടെ ഇപ്പോൾ പൂവൊക്കെ കിട്ടാനായിട്ട് ഇച്ചിരി പാടായതുകൊണ്ട് ഇവിടെ അത്തപ്പൂക്കളോ അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പം നമ്മുടെ ഓണപ്പാട്ടൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നു. അപ്പം രണ്ടുപേരും ഒന്ന് പാടേ. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ. അങ്ങനെ നമ്മുടെ ശർക്കര എല്ലാം ഉരുകി ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. അങ്ങനെ നമ്മുടെ ശർക്കരയുടെ വെള്ളം ഒരു അരിപ്പിലെടുത്ത് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് ചൂടോടെ ഈ റവയിലേക്ക് ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ചൂടോടെ തന്നെ ഇതിലൊഴിക്കണം കേട്ടോ കൂട്ടുകാരെ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയും ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ചെയ്യാം. ഇതിലേക്ക് മൈദാമാവും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
കുഴക്കണോ?
എന്തൊക്കെ കുഴയ്ക്കണം, നന്നായിട്ട് കുഴയ്ക്കണം.
കുഴക്കണോ?
നമ്മുടെ അതിക്കുട്ടൻ ചോദിക്കുക കുഴയ്ക്കണമെന്ന് കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ഇതിലേക്ക് ഇനി പഴം അരച്ചതും കൂടെ നമുക്ക് ഇട്ട് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യുവോ? മിക്സ് ചെയ്യണോ?
ആ, മിക്സ് ചെയ്യണം. അതിക്കുട്ടൻ ഇവിടെ വന്ന് ഓരോ സംശയങ്ങൾ ചോദിച്ചോണ്ടിരിക്കുക കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ ഇനി നമുക്ക് ഇച്ചിരി പാൻ വെച്ചിട്ട് നെയ്യ് വറുത്തിട്ട് തേങ്ങാക്കൊത്തെല്ലാം ഒന്ന് വറുത്തെടുക്കാം.
അതിരിക്കുട്ടനൊരു 3-4-5 തേങ്ങയുടെ കൊത്ത് വെച്ചേക്കാം. അതിരിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂട്ടുകാരെ, ഇപ്പം ഞാൻ ഈ ഓണ സമയത്ത് ഓർക്കുന്നത് എൻ്റെ അമ്മയുടെ വീട്ടിൽ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മാമ്മ, അമ്മയുടെ ഒരു മൂത്ത ചേച്ചിയുണ്ട്, ഞങ്ങൾ മമ്മി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മമ്മിയാണെങ്കിൽ ഇതേപോലെ ഓരോരോ ഭരണികളിൽ ഞങ്ങളിവിടെ ഓണത്തിന് ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം വറുത്ത് വെക്കും. അന്നൊക്കെ ആലങ്ങി എന്ന് പറയുന്നത്, കാവറ്റല്, അച്ചപ്പം പല പല ടിന്നുകളിലാക്കിയിട്ട് കട്ടിലിൻ്റെ കീഴിൽ ഇങ്ങനെ ഇട്ട് വെച്ചേക്കും. ഞങ്ങൾ കുട്ടികൾ കയറി ഇറങ്ങി അത് കഴിക്കുന്നതൊക്കെയാണ് ഞാനിപ്പം ഓർക്കുന്നത്. പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും തഞ്ചാവിൻ പാടം, ഇന്നേ വന്നാൽ നാളെ കൊയ്യാം അത്രം ചിത്തിര ചോതി. എൻ്റെ കൂട്ടുകാരെ, പണ്ടത്തെ ഓണക്കാലമൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള കുട്ടികൾ സത്യം പറഞ്ഞാൽ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അന്ന് ആ വയലും തോടും ആ തോട്ടരുവിലെല്ലാം ഒരുമാതിരി കലമ്പോട്ടി പൂവേ, അതേപോലെ ഒരു മഞ്ഞ കളറിലുള്ള മുള്ളുള്ള പൂവുണ്ട്, കാർത്തിക പൂവെന്ന് പറയും. ഇതേ നമ്മുടെ അതിരിക്കുട്ടി ഇവിടെ ഭയങ്കര ബഹളം കേട്ടോ, അവൻ്റെ സൗണ്ടാണ് കൂട്ടുകാരെ കേൾക്കുന്നത്. അപ്പോൾ ആ പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്ന് രാവിലെ നമ്മൾ അത്തപ്പൂക്കളം ഇടുന്നു. എൻ്റെ അടുത്തുള്ള തൃക്കോയിക്കൽ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ അമ്പലത്തിൽ പോകുന്നു. ഇതൊക്കെ ഒരു വലിയ ഓർമ്മകളായിട്ടാണ് ഇപ്പം മാറുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ദേ ഈ തേങ്ങ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമ്മുടെ ആ കൂട്ടിലേക്ക് ഈ തേങ്ങാക്കൂട്ടന്മാരെല്ലാം ഇടാനായിട്ട് സമയമായി. അപ്പം ഈ മൂത്ത തേങ്ങാക്കൊത്തെല്ലാം നമുക്ക് ദേ ഈ കൂട്ടിലേക്ക് ഇടാം. അപ്പം ദേ ഈ പലഹാരം ഉണ്ടാക്കുമ്പോഴും എപ്പോഴും ഞാൻ എൻ്റെ മമ്മി ഓർക്കാറുണ്ട്. ഞാൻ എൻ്റെ മമ്മി അതേ ഓർത്തുകൊണ്ടാണ് ഇന്ന് ഈ ഉണ്ണിയപ്പം ഇവിടെ ഉണ്ടാക്കുന്നത്. ദേ ഇനി കുറച്ച് കറുത്ത എള്ളും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സാധാ പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇത് നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ് കേട്ടോ. അതേപോലെ നല്ല രുചിയാണ് ഇതിന്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ഓണത്തിനും അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഗണപതി ഭഗവാനൊക്കെ വെക്കാൻ, പൂജയ്ക്ക് വെക്കാനും ഒക്കെ ഇതെടുക്കാം. അപ്പം ദേ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായ ഉടനെ എണ്ണ ഒഴിക്കുക, എന്നിട്ട് ഇത് ഒഴിക്കും. ഇത് വെച്ചേക്കോ അങ്ങനെയുള്ള ഒന്നും ചെയ്യണ്ട കേട്ടോ, എല്ലാം പെട്ടെന്നാണ്. നമ്മുടെ ഉണ്ണിയപ്പ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ദേ നമ്മൾ മാവ് എല്ലാം ഒഴിച്ചിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. കൂട്ടുകാരെ, ഇതെന്തായാലും നമുക്കൊന്ന് നോക്കാം. ദേ നന്നായിട്ട് അതൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഭയങ്കര സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് ഇത് തന്നെ ഒരു പലഹാരമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ ഈ ഉണ്ണിയപ്പം എല്ലാം ഇങ്ങനെ മറിച്ചിട്ടേക്കോ. ഇനി ഒരു നല്ല ബ്രൗൺ കളർ പോലെ വരണം. അപ്പോഴത്തേക്കും നമുക്കിത് മാറ്റാം. ഇതേ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്ത് ഓരോന്നായിട്ട് വെക്കാം. ഇതേ കൂട്ടുകാരെ, അങ്ങനെ നമ്മളിത് ആദ്യത്തത് അടുപ്പിൽ നിന്നും കോരി എടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ കിട്ടുണ്ണി അവിടെ കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഈ രുചിയേറിയ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ആയിട്ട് കൂട്ടുകാരെ. അതേ തേങ്ങയൊക്കെ കണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല ഇതായിട്ട് സെറ്റായിട്ടിരിക്കുക. എള്ളെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.